സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ചേർത്തലയ്ക്കടുത്ത് പൂച്ചാക്കലിൽ സംഘടിപ്പിച്ച വനിതാ സംഗമം ശ്രദ്ധേയമായി. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ആനി രാജ ഉദ്ഘാടനം ചെയ്തു. വനിതാ സംവരണ ബിൽ കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് ആനി രാജ ആരോപിച്ചു. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പൂച്ചാക്കലിൽ വനിതാ സംഗമം സംഘടിപ്പിച്ചു. പാണാവള്ളി കമ്മ്യൂണിറ്റി ഹാളിലാണ് വനിതാ സംഗമം സംഘടിപ്പിച്ചത്. സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ജാതിമത വ്യത്യാസമില്ലാതെ ഈ പാർട്ടിയുടെ ചെങ്കൊടി ചുമലിലേറ്റി അത് തലമുറ തലമുറ കൈമാറി വന്നതുകൊണ്ടാണ് ഈ പാർട്ടി നൂറാമത് വർഷത്തിൽ നിന്നുകൊണ്ട് നൂറാം വാർഷികത്തിന്റെ ആഘോഷങ്ങളുടെ സമാപ്തിയിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. അപ്പൊ ഈ രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാതെ ഇങ്ങനെ ഒരു പാർട്ടിയുടെ കൊടി, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കൊടി തോളുമാറി തോളുമാറി കൈമാറി കൈമാറി നൂറ് വർഷം പോകുമോ? പോകുമോ? ആ അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തതിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി നൂറുകണക്കിന് ആയിരക്കണക്കിന് പാർട്ടി സഖാക്കളെ, കമ്മ്യൂണിസ്റ്റുകാരെ ബലി കൊടുത്ത പാർട്ടിയാണ് ഈ പാർട്ടി. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ മുൻനിരയിൽ നിന്ന് വലിയ ത്യാഗങ്ങൾ സഹിച്ച, ജീവത്യാഗം നടത്തിയ ഒരു പാർട്ടി ഈ രാജ്യത്തുണ്ടെങ്കിൽ അത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് ഏറെ അഭിമാനത്തോടെ പറയാൻ നമുക്ക് സാധിക്കും.
മഹിളാ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് മണി വിശ്വനാഥ് അധ്യക്ഷത വഹിച്ചു. മന്ത്രി പി പ്രസാദ്, മഹിളാ സംഘം സംസ്ഥാന പ്രസിഡന്റ് പി വസന്തം, സ്വാഗത സംഘം general convener T J Angelos, C P I ജില്ലാ സെക്രട്ടറി എസ് സോളമൻ, മഹിളാ സംഘം ജില്ലാ secretary Deepthi Ajayakumar, D Suresh Babu, advocate M K Uthaman, C Jayakumari, Saramma Thankappan, Beena Ashokan, Sandhya Benny, D Rohini, Anitha Thilakan, Mini Salim, Ragini Ramanan, Smitha Devanand തുടങ്ങിയവർ സംസാരിച്ചു.